വിഷുപ്പുലരിയിൽ കണ്ണനെ കണി കാണാൻ വൻ ഭക്തജനത്തിരക്ക്. മേടപ്പുലരിയിൽ ദർശന പുണ്യം തേടി ആയിരങ്ങളാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയത്. ഞായറാഴ്ച പുലർച്ചെ രണ്ട് നാൽപ്പത്തിരണ്ട് മുതൽ മൂന്ന് നാൽപ്പത്തിരണ്ട് വരെയുള്ള ഒരു മണിക്കൂറായിരുന്നു വിഷുക്കണി ദർശനം. ക്ഷേത്ര നാഴികമണി രണ്ടടിച്ചതോടെ മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി ആദ്യം ഗുരുവായൂരപ്പനെ കണി കണ്ടു. തുടർന്ന് നാളികേരമുറിയിൽ നെയ്യൊഴിച്ച് ദീപം തെളിയിച്ച് ഗുരുവായൂരപ്പനെ കണി കാണിച്ചു. ഗുരുവായൂരപ്പന്റെ തങ്കത്തിടമ്പ് ആലവെട്ടവും വെഞ്ചാമരവും കൊണ്ട് അലങ്കരിച്ച് സ്വർണ്ണ സിംഹാസനത്തിൽ വെച്ചിരുന്നു. ഇതിന് താഴെയാണ് ശാന്തിയേറ്റ കീഴ്ശാന്തിമാർ ഓട്ടുരുളിയിൽ കണിക്കോപ്പ് ഒരുക്കിയിരുന്നത്. രണ്ട് നാൽപ്പതിന് കിഴക്കേ ഗോപുരവാതിൽ തുറന്നതോടെ ഭക്തർ ക്ഷേത്രത്തിലേക്ക് ഓടിക്കയറി. കൺകുളിർക്കെ കണ്ണനെയും കണിയും കണ്ട് തൊഴുതു. ശ്രീലകത്തിന് പുറമെ നമസ്കാര മണ്ഡപത്തിലും കണിയൊരുക്കിയിരുന്നു. കണിദർശനം അവസാനിച്ചതോടെ വാകച്ചാർത്തും അഭിഷേകവും അടക്കമുള്ള പതിവ് പൂജകൾ നടന്നു. കണിദർശനത്തിന് ശേഷവും ഗുരുവായൂരപ്പനെ ഒരു നോക്കു കാണുവാൻ ആയിരങ്ങളെത്തി. ക്ഷേത്രത്തിൽ വിഷുവിളക്ക് സമ്പൂർണ്ണ നെയ്വിളക്കായാണ് ആഘോഷിച്ചത്. വിഷുസദ്യയും ഉണ്ടായിരുന്നു.